വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തവണത്തെ സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾ വേണ്ടെന്ന് വെച്ചത് വിപണി മുന്നിൽ കണ്ട് സാധനങ്ങൾ ഇറക്കിയ വ്യാപാരികൾക്ക് തിരിച്ചടിയായി. സ്കൂളുകൾ, മറ്റ് സ്ഥാപനങ്ങൾ, സംഘടനകൾ തുടങ്ങിയ ഇടങ്ങളിലേക്ക് സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്കായി എത്തിച്ച പതാകകൾ, തൊപ്പികൾ, തോരണങ്ങൾ, ജേഴ്സി തുണിത്തരങ്ങൾ, മറ്റ് അലങ്കാര സാധന സാമഗ്രികളെല്ലാം കെട്ടിക്കിടക്കുകയും ഉപയോഗശൂന്യമായെന്നുമാണ് വ്യാപാരികളുടെ പരാതി.
വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഇത്തവണ ആഘോഷ പരിപാടികൾ ലളിതമാക്കുവാൻ സർക്കാർ തീരുമാനിച്ചത്. എന്നാൽ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ വേണ്ടെന്ന് വച്ചത് വ്യാപാരികൾക്ക് തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. ചെറുകിട മൊത്ത വ്യാപാരികൾക്കൊന്നാകെ ഇത്തവണ വ്യാപാര മേഖലയിൽ പിടിച്ചുനിൽപ്പ് ബുദ്ധിമുട്ടാണ്. സ്കൂളുകൾ, മറ്റ് സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സംഘടനകൾ തുടങ്ങിയിടങ്ങളിലേക്ക് ആഘോഷങ്ങൾക്കായി എത്തിച്ച സാധന സാമഗ്രികളാണ് ഉപയോഗശൂന്യമാകുന്നതും കെട്ടിക്കിടക്കുന്നതും. നാമമാത്ര വ്യാപാരമാണ് നടക്കുന്നത്. ഇതുമൂലം ഇത്തവണ വ്യാപാരികൾക്ക് വലിയ സാമ്പത്തിക നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്. ഓഗസ്റ്റ് 15-ന് വിൽപ്പന നടത്തേണ്ട സാധനങ്ങൾ ഇനി എന്തു ചെയ്യുമെന്ന ആശങ്കയിലാണ് ഓരോ വ്യാപാരികളും. സ്വാതന്ത്ര്യദിനാഘോഷങ്ങൾക്കായി എത്തിച്ച പതാകകൾ, തൊപ്പികൾ, തോരണങ്ങൾ, ജേഴ്സി തുണിത്തരങ്ങൾ, മറ്റ് അലങ്കാര സാധന സാമഗ്രികളെല്ലാം കെട്ടിക്കിടക്കുകയും ഉപയോഗശൂന്യമാകുമെന്നുമാണ് വ്യാപാരികളുടെ പരാതി. പൊതുവെ വ്യാപാര മേഖല പ്രതിസന്ധി നേരിടുന്ന സാഹചര്യത്തിൽ ഓരോ ആഘോഷവേളകളാണ് വ്യാപാരികളുടെ പ്രതീക്ഷ. എന്നാൽ പ്രകൃതി ദുരന്തം വീണ്ടും തിരിച്ചടി സമ്മാനിക്കുമ്പോൾ അതെല്ലാ മേഖലകളെയും ബാധിക്കുന്ന സ്ഥിതിയാണ്. ലോണെടുത്തും വായ്പ വാങ്ങിയും കച്ചവടം നടത്തുന്ന വ്യാപാരികൾക്ക് തങ്ങളുടെ ഉപജീവന മാർഗം കൂടുതൽ പ്രതിസന്ധിയിലാകുന്ന സ്ഥിതിയാണ്. News bureau, Adimaly.